1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഓണസദ്യയുടെ മാധുര്യം വിളമ്പി മധുരമുള്ള ഓർമ്മകൾ പങ്കുവച്ച് ഓണക്കാലം നമുക്ക് സുന്ദരമാക്കാം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ കൂടെ ഉള്ളത് ഒരു സുന്ദരിയായ അമ്മയും സുന്ദരിയായ മകളുമാണ് കേട്ടോ. നമുക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം Anjali and Avani.
വന്നല്ലോ പൊന്നോണം, കുന്നല നാട്ടിൻ പൂക്കാലം, പൊട്ടും തൊട്ടേ തുമ്പി നീ വായോ, ചിറകാട്ടിക്കൊണ്ടേ നീ വായോ.
Hello,
Hello
Hello
thank you.
hello, nice to meet you.
hello, nice to meet you too.
Yes, സുഖമായിട്ടിരിക്കുന്നു.
എന്തൊക്കെയുണ്ട് വിശേഷം?
ഓണം ഇങ്ങടുത്തു, അപ്പൊ അതുകൊണ്ട് ഓണത്തിന്റെ വിശേഷങ്ങളാണ് കൂടുതലും.
മോൾ അവിടെ കിടന്ന് കരയുന്നു.
ആ ചെറിയ ആള് കരച്ചിലാണ്.
എനിക്ക് ഭയങ്കര ടെൻഷനാ അങ്ങനെ കുട്ടികൾ കരയുമ്പോ. അവള് ലൊക്കേഷനിലൊക്കെ വരും തോന്നുന്നു അല്ലേ?
അവൾ ആദ്യമായിട്ട് ഇങ്ങനെ കരയണേ. എല്ലായിടത്തും എൻ്റെ കൂടെ വരാറുണ്ട്.
ഇപ്പൊ ഇവള് വീട്ടിലിരുന്നോളൂ?
ഇവള് വീട്ടിലിരുന്നോളും. പിന്നെ ഇവള് ഫുൾ കൂടുതൽ സമയം ഇപ്പൊ ഷൂട്ടിംഗ് സെറ്റിലാണ്. അപ്പൊ ഇവള് അമ്മയായിട്ട് പോവും.
ഓ, അമ്മ ബിസി അല്ല, മോള് ബിസി ആയി പോയല്ലേ?
ആ അമ്മയെക്കാളും ബിസിയാ മോള്. അപ്പൊ ഇവള് അമ്മേനെയും കൂട്ടിയിട്ട് പോവും, ഞാൻ ഹസ്ബൻഡിനെയും കൂട്ടിയിട്ട് പോവും. അങ്ങനെ ചെയ്യാറ്.
ഇപ്പൊ ഏതാ ചെയ്യുന്ന മോളോ?
ഇപ്പം ഞാൻ ഈ അടുത്ത് റെട്രോ എന്നുള്ളൊരു മൂവി കംപ്ലീറ്റ് ചെയ്ത്
ആ, ഞാൻ കണ്ടു. ആ,
ഇപ്പൊ ചെയ്യുന്ന ഹാഫ് എന്ന് പറയുന്ന സിനിമ,
നെറ്റ്ഫ്ലിക്സിൽ ഇറങ്ങി. ഇപ്പൊ ചെയ്യുന്നത് ഹാഫ് എന്നുള്ളൊരു മൂവിയാണ്, രഞ്ജിത്ത് സജീവ്.
അത് എന്റെ മോളായിട്ട് തന്നെയാണ് ചെയ്യണേ. രാജസ്ഥാനിലെ ഷൂട്ട് നടക്കണേ.
ഓ അടിപൊളി.
അപ്പൊ ജയ്സൽമീറില്.
എവിടെയാ രാജസ്ഥാനില്?
ജയ്സൺ.
ജയ്സൽമീർ. ഓ, എന്റെ ഫേവറേറ്റ് പ്ലേസാ.
അതെ.
പക്ഷെ ഇപ്പൊ അവിടെ ചൂടാൻ തോന്നുന്നല്ലേ?
ആ ഞങ്ങൾ പോയ സമയത്ത് വലിയ കുഴപ്പമില്ല.
ഭയങ്കര ചൂടാ.
അല്ലാതെ നമ്മളിപ്പോ ഈ ഒരു ടൈമിലാ പോയത്, ജസ്റ്റ് ഒരു 10 ഡേയ്സ് ബിഫോർ.
എപ്പോഴാ പോയേ? ഭയങ്കര ചൂടല്ലേ?
ഇല്ല, ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല.
ആണോ?
ഇനിയിപ്പോ നമ്മൾ വീണ്ടും ഒരു 1 വീക്ക് കഴിഞ്ഞാൽ വീണ്ടും ട്രാവൽ ചെയ്യും അങ്ങോട്ട് തന്നെ.
അപ്പൊ ഇത്തവണത്തെ ഓണത്തിന്റെ പ്ലാൻ എന്താണ്? ഇവിടെയാണോ അല്ല ഷൂട്ടിങ്ങിലെങ്ങാനോ ആയിരിക്കോ?
ഷൂട്ടിലാവാനാണ് സാധ്യത. ഇതുവരെ ഞാൻ മനസ്സിലാക്കിയത് ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരിക്കും ഓണം, എന്നിട്ട് അവിടെ നിന്ന് ഒരു ദിവസം അവധി തരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോർമലി ഓണം ഒന്നെങ്കിൽ ഒരു വർഷം അച്ഛൻ്റെ സൈഡ് ആഘോഷിച്ചാൽ ഒരു വർഷം അമ്മയുടെ സൈഡ് ആഘോഷിക്കും, അങ്ങനെ ചെയ്തിരുന്നത്. പിന്നെ കല്യാണത്തിന് ശേഷം ഇവിടെ ആഘോഷിച്ചാൽ അടുത്ത പ്രാവശ്യം ഹസ്ബൻഡ് വീട്ടിൽ ആഘോഷിക്കുന്ന പോലെ അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറി മാറി പ്ലാൻസ് വരും.
അല്ല, ഇപ്പൊ അമ്മയും മോളും തിരക്കാവുമ്പോ മോള് വേറെ ഷൂട്ടിലായിരിക്കും, അമ്മ വേറെ ഷൂട്ടിലായിരിക്കും അല്ലേ?
ആ, അതെ അതെ അതെ. ആ
കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണം മിസ്സായി, ഇപ്രാവശ്യം മാക്സിമം ട്രൈ ചെയ്യും.
കഴിഞ്ഞ പ്രാവശ്യം മിസ്സായി പോയോ?
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീരധീര സൂരൻ എന്നുള്ള മൂവി ചെയ്യാനായിട്ട് മധുരയിൽ പോയിട്ടുണ്ടായിരുന്നു. വിക്രം അങ്കിളുടെ കൂടെ ഒരു മൂവി ഉണ്ടായിരുന്നു.
ആണോ?
അപ്പൊ അന്ന് എൻ്റെ ഓണം മിസ്സായി. പിന്നെ അമ്മ
അല്ല, അമ്മയൊന്നും ഉണ്ടായിരുന്നില്ലേ അവിടെ?
ഇല്ല ഇല്ല, അമ്മമ്മയാണ്.
ഇല്ല ഇല്ല ഇല്ല,
അത് ഞാൻ കുഞ്ഞുള്ളത് കൊണ്ട് ഇവളുടെ കൂടെ ഞാൻ ട്രാവൽ ചെയ്യില്ല.
ഓ
അതുകൊണ്ട് ഇവള് ചെയ്യുന്ന ഓരോ സിനിമയും തിയേറ്ററിൽ പോയിട്ട് എൻ്റെ എക്സ്പീരിയൻസ്, ഇവളെങ്ങനെ ചെയ്തു എന്ത് ചെയ്തു എന്നൊന്നും ഞാൻ ചോദിക്കാറുമില്ല.
ആണോ? അപ്പൊ അമ്മ ഒന്നും പറഞ്ഞു തരുന്നില്ല, ഒക്കെ സ്വന്തമായിട്ട് ചെയ്യണം തന്നെയാണ്.
അമ്മ സെറ്റിൽ പോയിട്ട് എങ്ങനെ ബിഹേവ് ചെയ്യണം, ആൾക്കാരെ എങ്ങനെ റെസ്പെക്ട് ചെയ്യണം, അങ്ങനത്തെ ഒക്കെ ബേസിക്സ് ആണ് അമ്മ പറയാ. ആക്ടിംഗ് ഒക്കെ എന്റെയാണ്.
ആണോ? എല്ലാ കോൺട്രിബ്യൂഷനും സ്വന്തമാണ്, അമ്മയുടെ ഒരു കോൺട്രിബ്യൂഷനും ഇല്ല.
അവളുടെ സ്വന്തം കോൺട്രിബ്യൂഷൻ ഇല്ല ഇല്ല.
ഇല്ല.
എന്താ ചെയ്യുന്നതെന്നാ?
നമുക്ക് ഈ ഐറ്റംസ് ഒക്കെ ഉള്ളതുകൊണ്ട് പച്ചടി ആക്കാം എന്ന് പ്ലാനുണ്ട്.
ഓക്കെ
എന്തായാലും നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം.
ഓക്കെ, ദൈവത്തെ എന്നെ അങ്ങോട്ട് വിചാരിച്ചോളൂ.
അതെ, യെസ്.
പിന്നെ കോഴിക്കോടായിട്ട് എന്തോ ബന്ധമുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, കോഴിക്കോട് എൻ്റെ അമ്മയുടെ സ്ഥലമാണ്. അമ്മയുടെ എല്ലാ ബന്ധുക്കളും ഇപ്പോഴും കാലിക്കറ്റ് തന്നെയാണ്. അമ്മ മാത്രമേ ഇവിടെ കൊച്ചിയിൽ, അച്ഛൻ ഇവിടെ കൊച്ചി തൃപ്പൂണിത്തുറയാണ്. അങ്ങനെ അമ്മ മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പം ഞാൻ മോസ്റ്റ്ലി എൻ്റെ സ്കൂൾ ടൈമിലായാലും കോളേജ് ടൈമിലായാലും എൻ്റെ വെക്കേഷൻസ് പീരീഡ് എല്ലാം ഞാൻ കാലിക്കറ്റാണ്. അമ്മയുടെ കൂടെയാണ് സ്പെൻഡ് ചെയ്യുക, അമ്മമ്മയുടെ കൂടെ.
അപ്പൊ നമ്മളുടെ ചട്ടി ചൂടായിട്ടുണ്ട്.
അതെ, ഏകദേശം ചൂടായി. നമുക്ക് കുമ്പളങ്ങ ഇട്ട് തുടങ്ങാം.
ഫസ്റ്റ് മോളെ എൻട്രി എങ്ങനായിരുന്നു സിനിമയിലേക്ക്?
യെസ്.
ഞാൻ അഞ്ച് സുന്ദരികൾ എന്നുള്ള മൂവി അമ്മ ചെയ്തപ്പോ ഇതുപോലെ എന്തോ കുട്ടിയെ ലാസ്റ്റ് ടൈം എന്തോ എറർ വന്നു.
അതായത് ഞാനൊരു അഡ്വർടൈസ്മെന്റ് ചെയ്ത സമയത്ത് DOP Albi Antony Shaiju ഖാലിദിനെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മള് അഞ്ചുസുന്ദരികളിലേക്ക് ഒരു അമ്മയും കുഞ്ഞിനെയും തപ്പുന്നില്ലേ, അപ്പൊ ഞാൻ അഞ്ജലി കുഞ്ഞിന് 8 മാസമുണ്ട്, കുഞ്ഞിനെയും കൂടെ വിളിച്ചുകൊണ്ട് വരാം. അപ്പൊ ഞാൻ സിനിമയൊക്കെ സ്റ്റോപ്പ് ചെയ്തൊരു ടൈമാണ്. അപ്പം അവരിങ്ങനെ കമ്പൽ ചെയ്തു, ആവണീനെ നിനക്ക് എപ്പോ വേണമെങ്കിലും സ്ക്രീനിൽ കാണാം ആ പ്രായത്തില്. ഞാൻ ആലോചിച്ചപ്പോ ഓക്കെ, എന്നാ ആ ഒരു സിനിമ മാത്രം ചെയ്തിട്ട് നിർത്താം. അങ്ങനെ ഇവളെ 8-ാം മാസത്തിൽ ആ സിനിമ ചെയ്യിച്ചു, അനികയുടെ സഹോദരിയായിട്ട്, ഞാൻ അനികയുടെ അമ്മയായിട്ട്. ആ അഞ്ചു സുന്ദരികൾ എന്ന് പറയുന്ന സിനിമയിൽ സേതുലക്ഷ്മി എന്ന് പറയുന്ന ആ ഭാഗം കയറി അങ്ങ് ഹിറ്റായി.
ഹിറ്റായി.
ഹിറ്റായപ്പം കണ്ടിന്യൂസ്ലി മൂവീസ് വരാൻ തുടങ്ങി എനിക്ക്. അങ്ങനെ എനിക്ക് തോന്നുന്നു ഇവളാണ് ഒരു റീസൺ എന്ന് തോന്നുന്നു ഞാൻ സിനിമയിലേക്ക് വീണ്ടും വരാനായിട്ട്.
അവളുടെ ഒരു ഭാഗ്യം കൂടെ.
അതെ, അവളുടെ ഒരു ഭാഗ്യം കൂടെ.
മോൾക്ക് സിനിമയാണോ ഇഷ്ടം, അല്ല പഠിക്കുന്നതാണോ ഇഷ്ടം?
ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് സിനിമയാണ്. പിന്നെ ഫ്യൂച്ചറിൽ ഞാൻ ഫാഷൻ ഡിസൈനിങ്ങും കൂടി നോക്കുന്നുണ്ട്. അറിയില്ല കീപ്പപ്പ് ചെയ്യാൻ പറ്റുമെന്ന്.
മോളെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ എയ്ത്തില്.
ആണോ? പക്ഷെ ഞാൻ വിചാരിച്ചൊരു 4ാം ക്ലാസ് 5ാം ക്ലാസ് ആന്നാട്ടോ.
അയ്യോടാ,
ഇത്ര പെട്ടെന്ന് വലിയ കുട്ടിയായോ?
പെട്ടെന്ന് പെട്ടെന്ന് കയറി ഹൈറ്റ് വെച്ചു.
കാണുമ്പോ
പെട്ടെന്ന് കയറി ഹൈറ്റ് വെച്ചു. അങ്ങനെ ഞാനും വിചാരിക്കാറുണ്ട് ഇവള് 8-ലായല്ലേ എന്ന്.
ആ ശരിക്കും ഞാൻ ഈ ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോ കുഞ്ഞു മോളായിരുന്നു. പെട്ടെന്ന് വീട്ടില് കുക്കിംഗ് ഒക്കെ ഉണ്ടോ?
വീട്ടില് 24/7 അമ്മയാണ് കുക്ക് ചെയ്യാറ്. കാരണം ഞാൻ വീട്ടിൽ കാണുന്നത് വളരെ കുറവാണ്. കാരണം ഞാൻ ഷൂട്ട് അല്ലെങ്കിൽ പിന്നെ ബിസിനസ് ചെയ്യുന്നുണ്ട് ഒരു ഗിഫ്റ്റിങ്ങിന്റെ.
ആണോ?
അപ്പൊ അതിന്റെ പിന്നാലെ ഒന്നെങ്കിൽ ഓഫീസ് അല്ലെങ്കിൽ ക്ലയന്റ് മീറ്റിംഗ് ആയിട്ട് ഞാൻ ഫുൾ ടൈം ബിസിയാണ്.
രാത്രി ഫുള്ള് ഷൂട്ടായിരുന്നു.
ആ,
ഉച്ചയ്ക്കാണ് ഷൂട്ട് കഴിഞ്ഞത്.
അതെ അതെ.
പിന്നെ നമ്മളുടെ കൂടെ ജോയിൻ ചെയ്തു. അപ്പം ഇനിയിപ്പം വീട്ടിൽ പോയിട്ട് വീട്ടിലെ കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ.
ഇനി വീട്ടിലേക്കല്ല പോണേ, എനിക്ക് വേറൊരു ഇവന്റ് ഉണ്ട്, ഇനി അങ്ങോട്ട് പോണം.
ആണോ? ഉറങ്ങിയിട്ടില്ലല്ലോ?
ഇല്ല, ഉറങ്ങിയിട്ടില്ല.
ആണോ? അപ്പൊ ഇത്രയും ബിസി ആയിട്ട് നമ്മളൊരു ഫ്രസ്ട്രേറ്റഡ് ആവില്ലേ? കാരണം രണ്ട് കുട്ടികളെ നോക്കണം അല്ലെ, അതും കുഞ്ഞു വാവയാണ്, ഫീഡ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പം എല്ലാം കൂടെ എങ്ങനെയാ മാനേജ് ചെയ്യുന്നത്?
അറിയില്ല, ലൈക്ക് ഇപ്പം എല്ലാവരും കൂടെ ഗ്രൂപ്പായിട്ടുള്ളത് കൊണ്ടായിരിക്കാം. സി, ഇപ്പൊ ഗോഡ്സ് ഗ്രേസ് അമ്മ കൂടെയുണ്ട്, ഹസ്ബൻഡ് കൂടെയുണ്ട്. അപ്പൊ അങ്ങനെ ഫാമിലി കൂടെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരു റിലീഫാണ്. പിന്നെ ഇവളും 8th standard ആയതുകൊണ്ട് അത്യാവശ്യം ഒരു പക്വതയുണ്ട് കുഞ്ഞിനെ നോക്കാനൊക്കെയുള്ള.
ആ മോള് നോക്കും അല്ലേ?
ആ, ഓഫ് കോഴ്സ്.
ആ
ചെറിയ ആള് കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്ന ഞാനാണ്. എന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒരു ഷാഡോ പോലെ കണ്ടോണ്ടിരിക്കണം, ഞാൻ അപ്പുറത്തുണ്ട് ഞാൻ ഇപ്പുറത്തുണ്ട് എന്നുള്ളതൊരു അറിവുണ്ടാവണം. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് മാനേജ് ചെയ്ത് പോകുന്നത്. പിന്നെ എന്തോ എനിക്കറിയില്ല ഞാനൊരു ഡേ എങ്ങനെയാണ് എൻ്റെ കൊണ്ടുപോകുന്നതെന്നുള്ളത് ഞാൻ നോക്കാറില്ല.
അറ്റ് the same time ബിസിനസ്സും നോക്കണ്ടേ?
അതെ, ഓഫ് കോഴ്സ് ബിസിനസ് നോക്കണം. ഹസ്ബൻഡ് ആർട്ട് ഫിലിം മേക്കർ ആയതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കൂടെ ഓഫീസ് ഒരു ഇതിലാണ്, ഒന്ന് ക്ലബ് ചെയ്തിട്ട് ഓഫീസ്. അപ്പൊ അദ്ദേഹത്തിന്റെ വർക്കുകൾ നോക്കാറുണ്ട്, ഗിഫ്റ്റിങ്ങിൻ്റെതും പുള്ളി നോക്കാറുണ്ട്, ഇവന്റ്സ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാം കൂടെ ഇങ്ങനെ ബിസിയാണ്.
സത്യം പറഞ്ഞ ബിസിയാണ് ലൈഫ്, ഒന്നും ചിന്തിക്കാനുള്ള സമയമില്ല.
അതെ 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 അതെ. അതുകൊണ്ട് ഫ്രസ്ട്രേഷൻ ആണെങ്കിൽ പോലും അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല, ഉടനെ എൻഗേജ്ഡ് ആവും.
നമുക്ക് ഇരുന്നാലല്ലേ നമുക്ക് ചിന്തിക്കേണ്ട കാര്യമുള്ളൂ.
അതാണ്, അതുകൊണ്ട് ഫുൾ ടൈം എൻഗേജ്ഡ് ആണ്.
ശരിയാ. പച്ചമുളകും വെള്ളരിക്കയാണല്ലേ ഫസ്റ്റ് ഇടുന്നത്?
അതെ, യെസ്
അധികം കുക്ക് ചെയ്യാറില്ല എന്ന് പറഞ്ഞു, എന്നാലും കുക്ക് ചെയ്യുന്നതിൽ ഏതാ ഏറ്റവും ഫേവറേറ്റ്?
യെസ്. ഞാൻ സാമ്പാർ, ചിക്കൻ അതൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇഷ്ടപ്പെട്ടു. ഹസ്ബൻഡിനെ ഞാൻ ട്രൈ ചെയ്യാൻ കൊടുത്തു. ഹസ്ബൻഡ് നന്നായിട്ട് പറയും, റിവ്യൂ പറയുന്ന ഒരാളാണ്. എന്ത് ഫുഡ് കൊടുത്താലും അത് എന്താ പറയുന്ന, ഉപ്പ് കൂടിയിട്ടുണ്ടോ, മുളക് കൂടിയിട്ടുണ്ടോ, കായം കൂടിയിട്ടുണ്ടോ, കുറഞ്ഞിട്ടുണ്ടോ, ഫുഡ് കേടാണോ, എല്ലാം പുള്ളിക്കാരൻ പറയും. അതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി അദ്ദേഹത്തിന് കൊടുത്തപ്പം, അല്ല നിനക്ക് നല്ല കൈപ്പുണ്യമുണ്ട് കേട്ടോ, നീ എന്താ കേറാത്തേ എന്നുള്ള വിഷമമാണ് എനിക്ക് എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. ഓക്കെ, അപ്പൊ എനിക്ക് പറ്റും, പറ്റായികയൊന്നുമില്ല.
അപ്പൊ ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ട്.
അപ്പൊ ഓഫ് കോഴ്സ് ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഭർത്താവ് ഒരു ഭക്ഷണപ്രിയനാണ്.
ഭയങ്കരമായിട്ട് മീൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട.
എനിക്കും. മോള് ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
ഞാൻ ഈ അടുത്തിപ്പോൾ ഡാൻസ് പഠിക്കാനായിട്ട് ഡാൻസ് സ്റ്റുഡിയോയിൽ പോയി തുടങ്ങി. ഞാൻ പണ്ടൊക്കെ യൂട്യൂബ് നോക്കി അങ്ങനെ പഠിച്ച് അങ്ങനെ ഒരു ഫ്ലെക്സിബിലിറ്റി കൊണ്ടുവരുന്നത്.
ക്ലാസിക്കൽ ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ക്ലാസിക്കലിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. എനിക്ക് താല്പര്യമുള്ള വെസ്റ്റേൺ ആണ്.
എന്റെ മോൾക്കും താല്പര്യമില്ല.
പക്ഷെ സ്കൂളിന് വേണ്ടിയിട്ട് അവള് ക്ലാസിക്കൽ കളിക്കാറുണ്ട്. സ്കൂളിലെ ഗ്രൂപ്പ് ഡാൻസിനൊക്കെ ക്ലാസിക്കൽ കളിക്കാൻ വേണ്ടിയിട്ട് അവള് ചെയ്യാറുണ്ട്.
ഇന്റർ സ്കൂൾ കോമ്പറ്റീഷൻസ് ഒക്കെ വരുമ്പം ഞാൻ എല്ലാത്തിലും പോയി ചാടിക്കയറി പങ്കെടുക്കും.
അപ്പൊ അതെങ്ങനെ പഠിക്കാണ്ട കളിക്കാൻ പറ്റണേ?
അതെനിക്കറിയില്ല. എനിക്ക് ക്ലാസിക്കലിനോട് താല്പര്യവുമില്ല. എന്നാൽ ഞാൻ പഠിച്ചിട്ടുമില്ല. പക്ഷെ എനിക്ക് തരുന്ന സ്റ്റെപ്സ് എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. അതെങ്ങനെയെന്ന് മാത്രം എനിക്കറിയില്ല.
അതെ അതെ. അതുമല്ല ഇവളെല്ലാം ഈ പറയുന്ന പോലെ യൂട്യൂബിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട്, ഇപ്പൊ ഇൻസ്ട്രുമെന്റ്സ് ആയിക്കോട്ടെ, ഡാൻസ് ആയിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, എന്താണെങ്കിലും യൂട്യൂബ് എടുത്തു വെച്ച് തന്നെ ഇരുന്ന് പഠിക്കുകയാണ്. കാരണം ഞാൻ പറയാറുണ്ട് എപ്പോഴും ക്ലാസ് നമ്മളിപ്പോ പുറത്തുനിന്ന് പോവുകയാണെങ്കിൽ നമുക്ക് ഷൂട്ട്സ് കാരണം അങ്ങോട്ട് പോകാൻ പറ്റില്ല, ചിലപ്പോൾ ക്ലാസ്സസ് ഇങ്ങനെ മിസ്സായിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ അവള് ചിലപ്പം ഹാഫ് ഓഫ് the way നിർത്തുകയും ചെയ്യും. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ യൂട്യൂബ് നോക്കിയിട്ട് ഇതൊക്കെ ചെയ്യുക. എന്നിട്ട് ഇപ്പം റീസെന്റ്ലി നമ്മൾ വെസ്റ്റേൺ ഡാൻസിന് വേണ്ടിയിട്ട് വീടിന്റെ ഫ്ലാറ്റിന്റെ തൊട്ടടുത്തുള്ള ഒരു ബിൽഡിങ്ങിൽ വിടുന്നുണ്ട് ഡാൻസിന് വേണ്ടിയിട്ട്.
ഗുഡ്. ഇനി നമ്മൾ എന്താ ഇടാൻ പോണേ?
നമുക്ക് തേങ്ങ അരപ്പിട്ട് കൊടുക്കാം.
തേങ്ങയിൽ എന്താ ചേർത്തേക്കുന്നേ?
അപ്പൊ നമ്മൾ തേങ്ങയും കടുകും കൂടെ ചേർത്ത് അരച്ചിരിക്കുന്ന അരപ്പാണ് ഇപ്പൊ ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്.
കടുക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയിട്ടുണ്ടാവുള്ളൂ അല്ലേ? കുറെ അരച്ചാ കഴിക്കുമല്ലോ.
അതെ. പിന്നെ നമ്മളല്ലാതെ എണ്ണയിൽ താളിക്കുമ്പോ കടുക് ഇടുന്നുണ്ടല്ലോ.
ഇനി ഇതിലോട്ട് വേറെ എന്താ ചേർക്കാൻ പോണേ?
ഇനി ഇതിലോട്ട് നമുക്ക് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അവസാനാണെന്ന് തോന്നുന്നു അല്ലേ തൈര് ചേർക്ക?
അതെ, തൈര് അവസാനം നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് തൈര് ചേർത്താൽ മതി. കാരണം തൈര് നമുക്ക് തിളയ്ക്കാൻ പാടില്ല എന്നാണല്ലോ പറയാ. അപ്പൊ അതുകൊണ്ട് തൈര് നമുക്ക് ലാസ്റ്റ് ചേർക്കാം.
പിന്നെ മോളുടെ ഞാൻ ഒരു ഇന്റർവ്യൂലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, മോള് ആ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നല്ലോ സൂര്യ സാറിന്റെ കൂടെ, റെട്രോ.
ആ റെട്രോ.
അപ്പൊ കൈയൊക്കെ പൊള്ളി. എവിടെയാ പൊള്ളിയേ?
അത് ഇതാ ഇവിടുന്ന് ഇവിടം വരെ.
അമ്മേ നോക്കട്ടെ,
നല്ല രീതിയിൽ പൊള്ളി. ഒരു 30% ഇവിടുന്ന് ഇവിടെ വരെ പൊള്ളി.
എന്റെ കൃഷ്ണ.
അത് കൂടാതെ കണ്ണിന്റെ പിരികം ഒക്കെ പോയി, കണ്ണിന്റെ സൈഡ് മുടിയുടെ സൈഡ് ഒക്കെ പോയി.
എന്നിട്ടോ
അങ്ങനെ എന്നിട്ട്
എന്നിട്ട് എന്താ ഇരുന്ന് കരയാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് അവര് ഡയറക്ടർ വന്നിട്ട് പറഞ്ഞു, മോള് തിരിച്ച് അമ്മ കാശിയിലാ ഷൂട്ട് നടക്കണേ, റേഞ്ചില്ല.
അഞ്ജലി ഉണ്ടായിരുന്നോ കൂടെ? ഓ, അപ്പൊ ഫോണ് വന്നപ്പം
ഞാൻ കാര്യം അറിഞ്ഞു, റേഞ്ചില്ല. അപ്പൊ എനിക്ക് കണക്ട് ആവുന്നില്ല, കാര്യം മനസ്സിലാവുന്നില്ല. അങ്ങനെ പിന്നെ ഇവളടുത്ത് പറഞ്ഞു ഇത്രയെന്ന് ഡയറക്ടർ ടീമൊക്കെ പറഞ്ഞു, മോള് തിരിച്ച് കൊച്ചിയിലേക്ക് പൊക്കോളൂ, ഞങ്ങൾ വേറെ ആളെ വെച്ച് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഇവള് പറഞ്ഞു, ഞാൻ വന്നു, ഞാൻ സീൻ ചെയ്തു, ഇനി ഞാനിത് ചെയ്ത് തീർത്തിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സൂര്യ സാറൊക്കെ വന്നു. സാറ് വന്നപ്പോഴേക്കും ഇവള് വേദന മറന്നുപോയി. സാറിന്റെ കൂടെ ഹഗ്ഗൊക്കെ കിട്ടിയപ്പോ കുറച്ച് റിലാക്സ്ഡ് ആയി. അങ്ങനെ ഒരു 2 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് അവളെല്ലാം തീർത്തിട്ടാണ് വന്നത്. ആ സിനിമ കാണുമ്പം അവൾ ആ കൈ പൊള്ളലൊക്കെ അതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട് എണീറ്റ് നടക്കുമ്പോഴൊക്കെ.
ചെറിയൊരു സീനില് നമുക്കിങ്ങനെ രജിസ്റ്റർ ആവുന്നുണ്ട് ആ ഒരു ആ
ആ പൊള്ളിയത്.
അതെ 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 അതെ. കൊച്ചിയിൽ വന്നപ്പോഴാണ് നമ്മൾ 1-2 വൈദ്യന്മാർ, അപ്പൊ തന്നെ ആർട്ടിസ്റ്റുകൾ മമ്മൂക്കി അടക്കം എല്ലാവരും ഓരോരോ വൈദ്യന്മാരുടെ പേര് സജസ്റ്റ് ചെയ്ത് തന്നു.
ആ
അങ്ങനെ ഓയിൻമെന്റ് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് ഒരു 2 months കുറച്ചൊരു നോർമൽ സ്കിന്നിലേക്ക് വന്നു. കുറച്ച് പാച്ചസ് മാത്രമുണ്ട് ഇപ്പൊ, പെട്ടെന്ന് അറിയില്ല.
ആ, പക്ഷെ എന്നാലും ഇപ്പൊ അങ്ങനെ ഒരു ഇതില്ല. ആ, ഇനി നമ്മള് LG കായാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഇതിനിടയിൽ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഓ,
ഇനി നമ്മൾ തൈര് ഇടല്ലേ?
തൈരിടാം നമുക്ക്. ആദ്യം അതിന് മുമ്പ് ഓഫ് ചെയ്ത് കൊടുക്കാം.
ഓഫ് ആക്കട്ടെ.
എങ്ങനെയാ വീട്ടില് കുക്കിംഗ് പരിപാടികളൊക്കെ ചെയ്യും?
ഓ, ഞാൻ ചെയ്യും. ആ,
ഞാൻ കാണാറുണ്ട്, പറയും പോലെ കുക്കിംഗ് വീഡിയോസ് ഒക്കെ കാണാറുണ്ട് നിത്യയുടെ ചില സമയത്തൊക്കെ.
ഇത് മിൽക്കി മിസ്റ്റിന്റെ തൈരാണേ നമ്മൾ ഇട്ടേക്കുന്നേ. ഇനി നമുക്ക് കടുക് താളിക്കാം അല്ലേ?
യെസ്, നമുക്കിതൊന്ന് മാറ്റി വെക്കാം.
മോള് പാട്ട് പാടോ?
ഞാൻ പാട്ട് പാടും, പക്ഷെ എനിക്കിപ്പോ ചെറിയൊരു കോൾഡൊക്കെ ആയിട്ടിരിക്കുവാണ്.
പാടോ? പക്ഷെ എനിക്ക് തോന്നുന്നത് ആ കോൾഡിൽ കേൾക്കുമ്പോ അത് വേറൊരു രസമാണെന്ന് തോന്നുന്നു.
ആയിക്കോട്ടെ.
ആ, എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടിത്തരോ?
പിടയുന്നൊരെൻ്റെ ജീവനിൽ കിനാവു തന്ന കൺമണി നീയില്ല എങ്കിലെന്നിലെ പ്രകാശമില്ലിനി. മിഴിനീര് പെയ്ത മാറിൽ കെടാതെ കാത്ത പുഞ്ചിരി നീ എന്നൊരാ പ്രതീക്ഷയിൽ ഇറഞ്ഞ പൂന്തിരി. മതിയോ?
പോരാ, മനം പക അതും കൂടെ.
മനം പകർത്തു നൽകിടാം, കുറുമ്പ് കൊണ്ട് മൂടിടാം, അടുത്തു വന്നിടാം, കൊതിച്ചു നിന്നിടാം, വിരൽ കൊറുത്തിടാം, സ്വയം മറന്നിടാം, ഈ ആശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയിടാം. എൻ്റെ നെഞ്ചാകെ നീയല്ലേ, എൻ്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാമുള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ ഇന്നും ഇന്നും ഒരു പുഴയായി ആരാധികേ.
ഓ അടിപൊളി.
ഇതൊക്കെ അവള് തന്നെ പഠിക്കുന്ന കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അപ്പൊ നമ്മളുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്.
താളിച്ചത്. അതെ, വളരെ സിമ്പിളാണ് പച്ചടി ഉണ്ടാക്കാൻ.
അതെ, 5 മിനിറ്റ് കൊണ്ടാണ് ഉണ്ടാക്കിയത് അല്ലേ?
5 മിനിറ്റ് കൊണ്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി.
ഭക്ഷണമായി. അപ്പൊ നമുക്കിനി ഭക്ഷണവും കളിയും അങ്ങനെയാണല്ലോ നമ്മളുടെ ഒരു പരിപാടിയുടെ ഒരു രീതി എന്ന് പറയണത്.
ഞാൻ കേട്ടു എന്തൊക്കെയോ ടാസ്ക് ഉണ്ടെന്ന്, എന്താണെന്ന് നോക്കട്ടെ.
ആ ടാസ്ക് ഒന്നല്ല, ഒരു കുഞ്ഞു ഗെയിമാണ്.
ഓക്കെ.
ആ കുഞ്ഞു ഗെയിമിൽ ജയിച്ചിട്ടില്ലെങ്കിൽ കുഞ്ഞു പണിഷ്മെന്റ്, അത്രേ ഉള്ളൂ.
ഓ അതാണോ?
ഗെയിം എന്താന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ കുറച്ച് സിനിമകളുണ്ട്. അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങൾ പറയണം ഏതാണ് സിനിമ എന്നുള്ളത്.
ഓക്കെ,
ഫസ്റ്റ് ക്വസ്റ്റ്യൻ മോളോടാണ്.
ഞാൻ ഉത്തരം പറയാൻ പാടില്ല അല്ലേ?
ഇല്ല,
പണിഷ്മെന്റ് തരാൻ വേണ്ടിട്ടല്ലേ?
ഈ ഫോട്ടോസ് കൂട്ടിച്ചേർത്തിട്ട് സിനിമ പേരായിട്ട് പറഞ്ഞാൽ മതി.
ആ എനിക്ക് കിട്ടി. അല്ല, എനിക്ക് കിട്ടി.
ആ
ആ okay.
For the
ആ ആ ആ
for the for the നാല് താള
For the
for the ആ very
for the people.
hi-fi.
Good. അങ്ങനെ ഒരു സിനിമ.
ഓക്കെ, അടുത്തത് അത് അഞ്ജലിക്കാണ്. ഇത് എളുപ്പമാണ്, എളുപ്പം അഞ്ജലിക്ക് പറയാൻ പറ്റണ സിനിമയാണ്.
മഴ പെയ്യുന്നു, മതെല്ലാം കൊട്ടുന്നു. ഓ ഈശ്വര, പണിഷ്മെന്റിൽ നിന്ന് രക്ഷപ്പെട്ടു.
ഓക്കെ, പണിഷ്മെന്റ് ഇല്ലേ? അടുത്ത മോളുടെ ആണേ.
ഇതെവിടെന്നാ തുടങ്ങണ്ടേ?
1 2 3 4.
ഓ എനിക്ക് കിട്ടി. ഈശ്വര.
മേലേപ്പാടം ആൾവീടോ?
ആ അതന്നെ, പറ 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 പറ.
മേലേപ്പാടം,
ആ അതന്നെ.
മേൽപ്പാടം ആൾവീട്, മേലെ ഫീൽഡാ, മേലെ പാടം, ഫീൽഡ്, മുറ്റം,
ആ മേലെ What is this? ആ, അതിന്റെ malayalam പറ. പാടത്തിന്റെ വേറെ വാക്ക് പറ.
നോ നോ
സ്ഥലോ.
അല്ല, വേറെ വാക്ക് പറ.
ഓ, പാടത്തിന് മല, പാടം.
നോട്ട് പാടം. ആ പാടല്ല.
പാടല്ല, വേറെ വാക്ക് പറ. അത് കണ്ടിട്ട് എന്താ തോന്നണേ?
മേലെ വീട്ടിൽ, മേലെ,
വീടെവിടെ?
ഇതില് വീടെവിടെ?
അത് പറ, അതിന്റെ malayalam പറ. അതെന്താ അത്?
ഓ മേലെ മുറ്റം, മേലെ മണ്ണോ,
അല്ലടാ, ആ വാക്ക് അവക്ക് അറിയില്ല.
ഒക്കെ ശരിയാ. മേലെ ഡാഷ് ആൺവീടൊക്കെ കറക്റ്റ്.
അതാണ്, അത് മാത്രം പറ.
മേലെ ഡാഷ് ആൺവീടോ,
ആ ആ ആ ഡാഷ് ആണ്.
അപ്പൊ അവൾക്ക് ആ പഴയ സിനിമയിൽ അവൾക്ക് അറിഞ്ഞൂട്ടാ ആക്ച്വലി.
മേലെ വീട്ടിൽ, മേലെ
എടാ ഇതെന്താടാ ഈ ഒരു പ്ലേസ് എന്താ നമ്മൾ പറയാ?
ഓക്കെ, മോക്ക് അറിയണ്ടാവില്ല.
പുറത്തേക്ക് നമ്മളെ പറമ്പ് എന്ന് പറയുന്നൊരു വാക്കുണ്ട്.
ഓക്കെ, ഞാനത് വിടാം.
പറമ്പിൽ പോവാ, അത് അവൾക്ക് അറിയില്ല വാക്ക്.
പറമ്പ് അറിയണ്ടാവില്ല. അപ്പൊ
മേലെ പറമ്പിൽ ആൺവീട്, ആൺവീട്, ആൺവീട്.
മേലെ പറമ്പിൽ ആൾവീട്,
ആൺവീട്.
ആൺവീട്.
ആ ഓക്കെ, നെക്സ്റ്റ് അഞ്ജലി.
ഒരു മുത്തശ്ശിക്കഥ.
ഒരു മുത്തശ്ശിക്കഥ.
അത് കിട്ടി, മനസ്സിലായി.
ഓക്കെ, ലാസ്റ്റ് മോളോടാണ്.
അയ്യോ ഈസി, പക്ഷെ അവക്കത് കിട്ടില്ല.
പക്ഷെ ആ
വടക്കേ
പറമ്പിൽ. ഓക്കെ, ആ ഓക്കെ, വടക്ക് ഇതെന്താ ചെയ്യുന്ന അങ്ങനെ?
വടക്കേ പറമ്പ് എവിടെ?
വടക്കേ വടക്കേ എത്തി നോക്കുന്നു,
ആ ഓക്കെ, അതിന്റെ ഇത് പകുതി പറ.
വടക്കേ എത്തി, വടക്കേ നോക്കി, വടക്കേ നോക്കി, മൈക്രോസ്കോപ്പോ എന്താണത്?
ആ, what is this? അതിന്റെ malayalam പറ. ഇതെന്താ ഈ സംഭവം? ഇതിന്റെ malayalam പറ. ടോട്ടലി ഇതെന്താ ഇനി പറയണേ?
ടോട്ടലി ഇതെന്താ പറയണേ?
ഇതൊരു എന്താണ്?
അത് അവക്കറിയില്ല.
ഒരു മെഷീനാണോ?
ആ that's what.
ആ, അതിന്റെ malayalam പറ.
ആ അവക്കറിയില്ല.
അയ്യോ ഞാൻ നോക്കട്ടെ. മെഷീനാണ്. മെഷീന്റെ malayalam
ആ, എന്താ?
ഉപകരണോ
അല്ല, മെഷീൻ എന്ന് പറഞ്ഞ യന്ത്രം.
അല്ലടാ പാവ, യന്ത്രം.
യന്ത്രം.
യന്ത്രം. അപ്പൊ
വടക്കേ വടക്കേ
ആ വടക്ക്,
വടക്ക് നോക്കി യന്ത്രം.
നോക്കി യന്ത്രം.
ആ വടക്ക് നോക്കി യന്ത്രം.
ഓക്കെ,
കുഴപ്പമില്ല.
ഞാൻ തെക്കേ വടക്കേ അങ്ങനെ ഒരു ഇതിൽ ഞാൻ
ആ, നൈസ് നൈസ്.
കുഴപ്പമില്ല, ചെറിയ
ഗസ് അടിച്ചതാ.
I am impressed, I am impressed.
തെറ്റുകളേ ഉള്ളൂ.
അത്രയും പറഞ്ഞല്ലോ.
ആ പക്ഷെ അത്രയും പറഞ്ഞു. സീരിയസ്ലി ഞാനും പ്രതീക്ഷിച്ചില്ല മോൾക്ക് പറയാൻ പറ്റുമെന്നുള്ളത്.
ആ, ഞാനും പ്രതീക്ഷയില്ല അവള് malayalam പറയുമെന്നുള്ളത്.
അപ്പൊ കുഞ്ഞി പണിഷ്മെന്റ് ആണ് കേട്ടോ. ഓരോ എന്ത് കൊടുക്കും? ടങ് ട്വിസ്റ്റ് തന്നാലോ?
ആയിക്കോട്ടെ.
ഓക്കെ. മുണ്ടിൽ ചളി പുരളരുത്, മുണ്ടിൽ ചളി പുരളരുത്, മുണ്ടിൽ ചളി പുരളരുത്.
മുണ്ടിൽ ചളി, മുണ്ടിൽ ചളി പുരളരുത്,
അങ്ങനെ ഒരു 5 പ്രാവശ്യം സ്പീഡ് പറഞ്ഞു.
മുണ്ടിൽ ചളി പുരളരു,
പുലരരുത്, പുരളരുത്,
പുരളരുത്, മുണ്ടിൽ ചളി പുരളരുത്, മുണ്ടിൽ ചളി പുരളരുത്. അങ്ങനെ
പുരളരുത്, ആ പുരളരുത്,
പുരളരുത്, പുരളട് അല്ല,
ഫാസ്റ്റ് ആയിട്ട് പറയണം.
പുരളരുത്, പുരളരുത്, അരുത്,
പുരല പുരൽ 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 പുരളരുത്.
അരുത്. ആ യെസ്,
മുണ്ടിൽ ചളി പുരളരുത്, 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 പുളരരുത്,
വേഗം വേഗം. ലരക ലക
പുരളരുത്,
പുളരരു, ഓ തീർന്നു.
പുരളരുത്, പുരളരുത്.
പുരളരുത്, മുണ്ടിൽ ചളി പുരളരുത്, മുണ്ടിൽ ചളി പുരളരുത്,
ആ പുരളരുത്, പുരളരുത്,
പുരളരുത്,
മുണ്ടിൽ ചളി പുളരരുത്, മുണ്ടിൽ
അല്ലല്ല,
പുരളരുത്.
പുരള.
മതി.
പുരളരുത്.
ആ മതി,
ഓക്കെ,
ഓക്കെ, ജയിച്ചു.
ആ മതി മതി, ജയിച്ചു.
ശരി.
ഇനി അമ്മയ്ക്ക് മോള് ശരിക്കും പറയാത്തോണ്ട് അമ്മയ്ക്ക് ഒരു പണിഷ്മെന്റ് തരട്ടെ.
വീണോ?
ആ ഒറ്റ വാക്ക് അതേപോലെ.
ആ ശരി.
വരൾച്ച വളരെ വിരളമാണ്, വരൾച്ച വളരെ വിരളമാണ്.
വളർച്ചയെ വളരെ
വളർച്ച വളരെ വിരളമാണ്.
വളർച്ച വരളെ അച്ഛേ വളർച്ച വളരെ വിരളമാണ്.
വളർച്ച വളരെ വിരളമാണ്. വളർച്ച വളരെ വിരളമാണ്. വളർച്ച വളരെ വരൾച്ച, വരൾച്ച വളരെ വിരളമാണ്.
വരൾച്ച, വരൾച്ച, ആ
വളർച്ച, ഓ വരൾച്ച, ഓ വരൾച്ച വളരെ വിരളമാണ്.
വരൾച്ച, ആ വളരെ വള വള.
വരൾച്ച വളരെ വിരളമാണ്. വരൾച്ച അല്ലെ? വരൾച്ച തന്നെ.
ആ ഞാൻ പറയുന്ന മൈൻഡ് ആക്കണ്ട, പറഞ്ഞോ.
വരൾച്ച വളരെ വിരളമാണ്.
വര വള
വരൾച്ച വളരെ വിരളമാണ്. വരൾച്ച വളരെ വിരളമാണ്. വരൾച്ച വളരെ വിരളമാണ്.
വിരളമാണ്.
Okay okay okay, thank you thank you thank you.
okay, അടിപൊളി അടിപൊളി. So നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ തിരിച്ചു തരണ്ടേ? ഞാനൊരു പായസം ഉണ്ടാക്കി തരട്ടെ?
ഉറപ്പായിട്ടും. ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പായസം.
ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മളുടെ മിൽക്കി മിസ്റ്റിന്റെ അസൽ പായസം മിക്സ് ആണ്.
യെസ്. ഓക്കെ
ആ ഇത് വെർമിസെല്ലിയാണ്. ഇത് മിൽക്കി മിസ്റ്റിന്റെ തന്നെ പാലാണ് കേട്ടോ.
ഓക്കെ
എല്ലാം മിൽക്കി മിസ്റ്റിന്റെയാണ് ഉപയോഗിച്ചേക്കുന്നത്.
അല്ലേ?
അഞ്ജലിക്ക് കുറച്ചിങ്ങനെ ഒരു തമിഴ് സ്ലാങ് ഉണ്ട്. തമിഴായിട്ട് എന്താ ബന്ധം?
ഞാൻ തുടങ്ങിയതൊക്കെ തമിഴ് സിനിമയിലെ നായികയായിട്ടാണ്. ഒരു 3 സിനിമ അവിടെ ചെയ്തതിന് ശേഷമാണ് പിന്നീട് ഇവിടെ വന്ന് malayalam ചെയ്തു തുടങ്ങി.
ആ
പിന്നെയും വീണ്ടും ഞാൻ കുറെ malayalam തമിഴ് മൂവീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ തെലുങ്ക് ചെയ്യുന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നു പല പല സ്ഥലങ്ങളിൽ പോയിട്ട് പലരോടും ഇന്ററാക്ട് ചെയ്യുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടാണ് എനിക്ക്. ഞാനിപ്പോ കുറച്ചേരം ഒരു കോട്ടയംകാരുടെ കൂടെ ഇരുന്നാൽ, അല്ലെങ്കിൽ കുറച്ചേരം ഒരു തിരുവനന്തപുരത്തുകാരുടെ കൂടെ ഇരുന്നാൽ, തൃശ്ശൂരുകാരുടെ കൂടെ ഇരുന്നാൽ, കോഴിക്കോട്, പിന്നെ ഒരു 2 ദിവസം ഹാങ് ഓവർ അത് തന്നെയായിരിക്കും. അത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം. അപ്പൊ പെട്ടെന്ന് ഇപ്പൊ ചെന്നൈ പോകുമ്പം അവിടെ ആദ്യം പോകുമ്പോൾ malayalam ത്തിലാണ് പെട്ടെന്ന് സംസാരിക്കുക. പിന്നെ ഓ കണക്ഷൻ വരും, ഞാനിപ്പോ ചെന്നൈയിലാണല്ലോ, അപ്പൊ അവിടെ തമിഴ് കുറെ സംസാരിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് വരുമ്പോ തമിഴ് കയറി വരും. പിന്നെ എനിക്ക് ഭയങ്കര സ്പീഡാ സംസാരിക്കുമ്പോ. അപ്പം എപ്പോ സംസാരിക്കുമ്പോഴും പല പല ഭാഷകളും പല പല ടേസ്റ്റുകളും കയറി വരും സംസാരത്തില്.
ഞാനും അങ്ങനെ തന്നെയാ, എനിക്കും അങ്ങനെ വരും.
ഞാൻ കുറെ നോക്കി, ഭയങ്കര പ്രശ്ന.
അപ്പൊ എന്റെ പാല് തിളച്ചിട്ടുണ്ട്.
ഓക്കെ,
മിൽക്കി മിസ്റ്റിന്റെ അസൽ സേമിയ മിക്സ് ആണ്. എന്നിട്ട് നമ്മളിതിങ്ങനെ കുറുക്കണം.
അതെ, ഓൾറെഡി വറുത്ത് വെച്ചതുകൊണ്ട് നമുക്ക് വലിയ പണിയില്ല.
അല്ലല്ല
സേമിയ വറുത്ത് വെച്ചോണ്ട്.
ഇല്ല, ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മളതിങ്ങനെ കുറുകി വരണല്ലോ.
ആ Yes yes. ഓ, ഇതിൽ തന്നെ കാഷ്യൂനട്ട്സും മുന്തിരി എല്ലാം ഇൻക്ലൂഡഡ് ആണ്.
യെസ്, മിക്സ് ആണ്, എല്ലാം ഉണ്ട്.
ഷുഗറും ഒക്കെ ഉണ്ട്. ഓ, അത് ശരി.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് പാല് തിളയ്ക്കുന്ന ആ സമയം വേണ്ടു. അത് കഴിഞ്ഞ് 5 മിനിറ്റ് കൊണ്ട് നമ്മളെ പായസമായി.
ആ, പിന്നെ ആ പായസം റെഡി.
പിന്നെ കുറച്ച് വേണമെങ്കിൽ നമുക്ക് മിൽക്കി മിസ്റ്റ് തന്നെ കണ്ടൻസ് മിൽക്ക് ചേർക്കാം.
കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കാം അല്ലേ?
പക്ഷെ ഇതിൽ ഓൾറെഡി പഞ്ചസാരയുണ്ട്.
ആ ഉണ്ട്. ഓക്കെ.
പിന്നെ നമുക്ക് ഓഫാക്കിയിട്ട് കുറച്ചൊരു കുറുക്ക് ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അത് ചെയ്യാം.
ആ, കുറുകിയെടുക്കാണ്. ഓക്കെ,
എനിക്ക് തോന്നുന്നു എൻ്റെ പായസം റെഡിയാണ്. അപ്പൊ ഞാൻ ഓഫ് ചെയ്തിട്ട് ഞാൻ കുറച്ച് കണ്ടൻസ് മിൽക്കും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ എല്ലാം ഇതിലും മിക്സ് ആണല്ലോ, നമ്മളായിട്ടൊന്നും ചെയ്യണ്ട.
അതെ. ഓ, വളരെ പെട്ടെന്ന് സേമിയ പായസമായി.
അതെ, അപ്പം അഞ്ജലിയുടെ ഡിഷും റെഡിയായി, എൻ്റെ ഡിഷും റെഡിയായി.
അതെ.
ഇനി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടേസ്റ്റ് ചെയ്യേണ്ട ഒരു ടൈം മാത്രമേ ആവശ്യമുള്ളൂ.
അഞ്ജലിയുടെ പച്ചടി മോള് ടേസ്റ്റ് ചെയ്തിട്ട് പറയണം അമ്മയുടേത് എങ്ങനെയുണ്ടെന്ന്. ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആയിക്കോട്ടെ.
ഞാൻ നോക്കട്ടെ.
പൊന്നോ
സെറ്റ്.
അവളിത്ര പ്രതീക്ഷിച്ചിട്ടില്ല.
പ്രതീക്ഷിച്ചില്ല. അതാണ് അതാണ്.
അടിപൊളിയുണ്ട്.
ഇനി എന്റെ പായസം തരട്ടെ രണ്ടുപേർക്കും.
യെസ്, ആ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഒഴിച്ചപ്പം അതിന്റെ ഒരു ടേസ്റ്റ് ഇങ്ങനെ മാറി
അതിന്റെ ആ ഒരു ടേസ്റ്റും കൂടെ.
മൂടായിട്ട്.
നിൽപ്പുണ്ട്.
നന്നായോ?
അടിപൊളി. 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന ഈ പായസം എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടായോ?
എന്തായാലും ഓണത്തിന് കാര്യങ്ങളൊക്കെ വളരെ ഈസിയായി.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കും.
അതെ അതെ അതെ,
ആ സത്യം, പഴയ പോലെ നമ്മൾ അത്ര പണിയെടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
പണിയെടുക്കേണ്ട കാര്യമില്ല.
എന്തായാലും ഓണക്കൂട്ടിൽ ഞങ്ങളോടൊപ്പം പങ്കെടുത്തതിൽ വളരെയധികം സന്തോഷം. വെറും കൈയോടെ പോവാൻ സമ്മതിക്കില്ല. ഓണത്തിന് ഞങ്ങളുടെ വക ഒരു LGയുടെ ഗിഫ്റ്റ് ഉണ്ട്.
Thank you,
LG കായത്തിന്റെ ആണ് കേട്ടോ. Thank you so much for coming.
thank you. ഞങ്ങളെയും ഇങ്ങനെ ഓണത്തിന് ഓണക്കൂട്ടിന്റെ ഭാഗമാക്കിയാൽ ഒരുപാട് സന്തോഷം. Thank you so much.
Thank you and happy Onam.
Thank you.
Thank you, thank you.
HappyOnam.
HappyOnam.
ഈ സുന്ദരിയായ അമ്മയുടെയും മകളെയും കൂടെയുള്ള എപ്പിസോഡ് ഞാൻ വളരെയധികം എൻജോയ് ചെയ്തു. നിങ്ങൾ എല്ലാവരും അതുപോലെ എൻജോയ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.